ഹായ്, അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് എന്തൊക്കെയാണ് നോക്കിയാലോ. അപ്പോൾ ഇന്ന് അയിലയാണ് മീനായിട്ട് കിട്ടിയത്. അപ്പോൾ അതിലേക്ക് സാധാരണ നമ്മൾ മസാല പുരട്ടുന്ന പോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ചേർത്തിട്ട് മസാല പുരട്ടിയിട്ട് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. സാമ്പാറിൻ്റെ ഫുൾ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല. എപ്പോഴും കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കേണ്ട വെച്ചിട്ടാണ് കേട്ടോ. എപ്പോഴും കാണിച്ചു തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ അത് സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. സാമ്പാർക്ക് ഇത് വറവിടണം കേട്ടോ. കടുക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് സാമ്പാർക്കുള്ള വറവിട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ സാമ്പാറൊക്കെ സെറ്റായി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കേബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകിട്ട് സവാള, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴുകി വെച്ച കേബേജും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ ഇളക്കി കൂട്ടി മൂടി വെച്ചു കേട്ടോ. അങ്ങനെ കേബേജ് ഉപ്പേരി റെഡിയായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ഭക്ഷണം കഴിക്കുകയാണ്. എനിക്ക് ഡയറ്റിങ് ആയതുകൊണ്ട് കുറച്ച് കേബേജ് ഉപ്പേരിയും ഒരു മീൻ വറുത്തതാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഇങ്ങനെയുള്ളൂ. ബൈ.